വാർത്ത ഈ ഘട്ടത്തിൽ വരികയാണ്. നിലമ്പൂരിൽ BJP സ്ഥാനാർത്ഥിയായി എന്നുള്ളതാണ്. അഡ്വക്കേറ്റ് മോഹൻ ജോർജ് മത്സരിക്കുമെന്ന ഏറ്റവും പുതിയ വാർത്തയാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. നിലമ്പൂരിൽ BJP മത്സരക്കളത്തിലേ ഇല്ല എന്നുള്ള നിലയിലായിരുന്നു സാഹചര്യം ഈ നിമിഷം വരെ ഉണ്ടായിരുന്നത്. മത്സരിക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ പോലും ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ BJP മത്സരിക്കുന്നില്ല, എൻ ഡി എയിൽ നിന്ന് ബി ഡി ജെ എസ് മത്സരിക്കട്ടെ എന്ന തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയായിരുന്നു. ബി ഡി ജെ എസ് ഇന്ന് കോട്ടയത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് യോഗം ചേരുന്നു എന്ന നിലയിലായിരുന്നു ഈ നിമിഷം വരെയുള്ള വാർത്തകൾ വന്നത്. എന്നാൽ അവിടെ ഒരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുകയാണ്. നിലമ്പൂരിൽ BJP മത്സരിക്കുന്നു, സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് വരുന്നു എന്നുള്ളതാണ്. വി വി അരുൺ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, BJP തന്നെ മത്സരിക്കാൻ ഇറങ്ങുന്നു നിലമ്പൂരിൽ. എങ്ങനെയാണ് ഈ തീരുമാനത്തിലേക്ക് ഇത്ര പെട്ടെന്ന് എത്തിയത്?
ബി ഡി ജെ എസ് മത്സരിക്കാൻ താല്പര്യം അറിയിച്ചില്ല. ബി ഡി ജെ എസിന്റെ സ്വാധീനമുള്ള മണ്ഡലം, അവിടെ ബി ഡി ജെ എസ് മത്സരിച്ചപ്പോഴാണ് വോട്ട് കൂടിയത്. പന്ത്രണ്ടായിരത്തോളം വോട്ടുകൾ കിട്ടിയത് ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി മത്സരിച്ചപ്പോഴാണ്. അതുകൊണ്ട് തന്നെ ബി ഡി എസ് മത്സരിക്കട്ടെ എന്നായിരുന്നു BJP യുടെ നിലപാട്. BJP യുടെ അധ്യക്ഷൻ ഇന്നലെയും പറഞ്ഞത് അനാവശ്യമായ ഒരു തെരഞ്ഞെടുപ്പാണ്, എൽ ഡി എഫും യു ഡി എഫും അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ BJP മത്സരിക്കാൻ താല്പര്യമില്ല, പക്ഷേ മത്സരിക്കുന്നില്ല എന്ന് പറയുന്നില്ല എന്ന് ഇന്നലെയും BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ബി ഡി ജെ എസ് മത്സരിക്കാൻ തയ്യാറായില്ല. അത് അതുകൊണ്ടാണ് BJP മത്സരിക്കാൻ നിർബന്ധിതമായത് വേണം കരുതാൻ. മത്സരിക്കാതിരുന്നാൽ വലിയ ആരോപണമായത് മാറിയേനെ. കാരണം പ്രധാനപ്പെട്ട ഉപതെരഞ്ഞെടുപ്പിൽ BJP സംസ്ഥാനത്ത് വലിയ രീതിയിൽ രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോഴും ഒരു ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് ഒരു ദേശീയ പാർട്ടി സംസ്ഥാനത്ത് വിട്ടുനിൽക്കുന്നത് വലിയ ആരോപണങ്ങൾക്കിടയാക്കിയേനെ. ഇപ്പോൾ തന്നെ BJP മത്സരിക്കാതെ മാറി നിൽക്കുന്നത് എൽ ഡി എഫിന് വേണ്ടിയാണ്, സി പി എമ്മിന് വേണ്ടിയെന്ന ആരോപണം കോൺഗ്രസ് ക്യാമ്പ് ഉയർത്തിക്കഴിഞ്ഞു. അതുകൊണ്ടുകൂടിയാകാം ഒരുപക്ഷെ BJP മത്സരിക്കുന്നത്. BJP രണ്ടഭിപ്രായമുണ്ടായിരുന്നു. മത്സരിക്കേണ്ട എന്ന അഭിപ്രായമായിരുന്നു രാജീവ് ചന്ദ്രശേഖരനും അദ്ദേഹത്തെ ഒപ്പം നിൽക്കുന്നവർക്കും. എന്നാൽ മത്സരിക്കാതെ മാറി നിൽക്കുന്നത് തെറ്റായ കീഴ്വഴക്കമാണ്, തെറ്റായ സന്ദേശമാകും നൽകുക. പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കും ഒക്കെ പോകുമ്പോൾ അത് ശരിയായ ഒരു മെസ്സേജ് ആകില്ല പുറത്തു നൽകുന്നത്, BJP ക്ക് ദോഷം ചെയ്യുമെന്ന അഭിപ്രായവും BJP യുടെ ഒരു പ്രധാന നേതൃതലത്തിലുണ്ടായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് BJP ഇപ്പോൾ മത്സരിക്കുന്നത്. അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കാൻ BJP തീരുമാനിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പശ്ചാത്തലവും മറ്റും അതേ ഇനി കുറച്ചുകൂടി വ്യക്തമായി വരേണ്ടതുണ്ട്. ഏതായാലും ഇതൊരു ഡൽഹിയിൽ നിന്നുള്ള വാർത്താക്കുറിപ്പായാണ്, BJP യുടെ കേന്ദ്ര കാര്യാലയത്തിൽ നിന്നുള്ള ഒരു വാർത്താക്കുറിപ്പായാണ് വന്നിരിക്കുന്നത്. നിലമ്പൂരിലേക്ക് മത്സരിക്കാൻ അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ തീരുമാനിച്ചുകൊണ്ട് ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കി ഇരിക്കുകയാണ് BJP. Arun Singh എന്ന എന്ന പേരിലാണ് ആ വാർത്താക്കുറിപ്പ് പുറത്ത് വന്നിരിക്കുന്നത്. ഏതായാലും BJP യും തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നു. നിലമ്പൂരിൽ കടുത്ത ഒരു ത്രികോണ പോരാട്ടമായിരിക്കുന്നതിൽ പോലും മൂന്ന് പ്രധാനപ്പെട്ട മുന്നണികളുടെയും സ്ഥാനാർത്ഥികളായിരിക്കുന്നു. ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ BJP നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് കളം വ്യക്തമാകുന്നത്. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും തയ്യാറായിരിക്കുന്നു. നാളെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം. അതിനു മുമ്പ് മൂന്ന് സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഏതായാലും B J P C P M ഒത്തുകളി എന്ന ആരോപണം, കോൺഗ്രസിന്റെ ആരോപണം കൂടി ഇല്ലാതാകുന്ന ഒരു തീരുമാനമാണ് BJP യിൽ ഉണ്ടായിരിക്കുന്നത്. ബി ഡി എ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചുവെങ്കിലും നിലമ്പൂരിൽ ഇപ്പോൾ മത്സരിക്കുന്നതിനോട് അവർക്ക് യോജിപ്പില്ല എന്ന് തുഷാർ വെള്ളാപ്പള്ളി BJP നേതൃത്വത്തെ അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് BJP തന്നെ ആ സീറ്റ് ഏറ്റെടുക്കാൻ തീരുമാനമായിരിക്കുന്നതും ഇപ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നതും.
തീർച്ചയായും നിലമ്പൂരിൽ BJP കൂടി മത്സരക്കളത്തിലേക്ക് എത്തുന്നു എന്നതാണ് സാഹചര്യം. BJP സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നു. നിർത്താൻ പോകുന്ന അഡ്വക്കേറ്റ് മോഹൻ ജോർജ് മത്സരിക്കുമെന്നുള്ള സൂചനയാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. ഡൽഹിയിൽ നിന്നുള്ള നിന്ന് കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് ഒരു വാർത്താ കുറിപ്പായിട്ടാണ് ഈ തീരുമാനം ഇപ്പോൾ വന്നിട്ടുള്ളത്. ടി ജി സജിത്ത് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. സജിത്ത്, ട്വിസ്റ്റോട് ട്വിസ്റ്റാണ് നിലമ്പൂർ മത്സരക്കളത്തിൽ. തങ്ങൾ മത്സരിക്കാനേ ഇല്ല എന്നുള്ളതാണ് ആദ്യ ഘട്ടം മുതൽ പുതിയ BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞുകൊണ്ടേയിരുന്നത്. അപ്രസക്തമായ, തങ്ങൾക്ക് അപ്രസക്തമായ ഒരു തെരഞ്ഞെടുപ്പാണ്, മാത്രമല്ല വരുത്തി വെച്ചൊരു തെരഞ്ഞെടുപ്പാണ്, ഇതിൽ മത്സരിക്കേണ്ട ആവശ്യമില്ല, ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കാണ് തങ്ങൾ ഉന്നം വെക്കുന്നത്, അതിന്റെ